Kerala State Service Pensioners Union K S S P U Kasaragod block, Kasaragod town block എന്നിവയുടെ ആഭിമുഖ്യത്തിൽ പെൻഷനേഴ്സ് ദിനം ആചരിച്ചു. കറന്തക്കാട് പെൻഷൻ ഭവനിലാണ് പെൻഷൻ ദിനാചരണം നടന്നത്. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kerala State Service Pensioners Union K S S P U Kasaragod block, Kasaragod town block എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കറന്തക്കാട് പെൻഷൻ ഭവനിൽ പെൻഷനേഴ്സ് ദിനം ആചരിച്ചു. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ഉദ്ഘാടനം ചെയ്തു.
ബഹുഭൂരിപക്ഷം പെൻഷൻകാരിലും എത്തിക്കണമെന്നുള്ള ഒരു സതുദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി കൂടി ഇത്തവണ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ജില്ലയിൽ ഇന്ന് നമുക്ക് എട്ട് ബ്ലോക്കുകളാണുള്ളത്. അതിൽ ആറ് ബ്ലോക്കുകൾ സ്വന്തമായി ഈ പരിപാടി സംഘടിപ്പിക്കുക. നീലേശ്വരവും പരപ്പയും ജോയിൻ്റ് ആയിട്ടാണ്, സംയുക്തമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അതുപോലെ കാസർഗോഡും കാസർഗോഡ് ടൗണും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ സർവീസ് പെൻഷൻകാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ഈ ഡിസംബർ പതിനേഴ് പെൻഷൻ ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. നമ്മുടെ സംഘടനയും എല്ലാ വർഷവും ഈ ദിനം പെൻഷൻ ദിനം നമ്മൾ ആചരിച്ച് വരുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ സംഘടന ഈ ദിനം പെൻഷൻ സംരക്ഷണ ദിനമായും P F R D A നിയമം റദ്ദ് ചെയ്യണമെന്നുള്ള വിഷയം ആസ്പദമാക്കിക്കൊണ്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കുഞ്ഞിക്കേളു നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുബ്രഹ്മണ്യ തന്ത്രി, കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ, ഡി കെ മാധവൻ, മറിയം ലത്തീഫ്, എ കെ നായർ എന്നിവർ സംസാരിച്ചു. എം സി ശേഖരൻ നമ്പ്യാർ സ്വാഗതവും കെ മോഹനൻ നന്ദിയും പറഞ്ഞു. പെൻഷൻ ഭരിക്കുന്ന സർക്കാരിന്റെ ഔദാര്യമല്ല, പെൻഷൻകാരുടെ അവകാശമാണ് എന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് Kerala State Service Pensioners Union എല്ലാ വർഷവും ഡിസംബർ പതിനേഴ് പെൻഷൻ ദിനമായി ആചരിക്കുന്നത്. News bureau, Kasaragod.